ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മാഗി, ഇതുപോലത്തെ മാഗി ഉണ്ടല്ലേ, ഇത് വെച്ചൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്, വെഗ്ഗി മസാല. അപ്പോൾ ഇതുപോലത്തെ ഉള്ളൊരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എല്ലാം എടുക്കുന്നില്ല, അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ഒടിച്ചു കൊടുക്കാം ചെറിയ രീതിയിൽ. ഓക്കെ, ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അത് മുഴുവനും എടുത്തില്ല, അതിൻ്റെ പകുതിയാണ് എടുത്തത്. നമ്മുടെ നൂഡിൽസ് ഇവിടെ വെന്ത് വരുന്നുണ്ട് കൂട്ടുകാരെ, എന്തല്ലേ. അപ്പോൾ ഞാൻ ഇതിന് 2.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ സ്റ്റീൽ ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് വെള്ളം. ഇതേപോലത്തെ ഗ്ലാസ് ഉണ്ടല്ലോ, ഇതിനാണ് 2.5 ഗ്ലാസ് എടുത്തത്. അപ്പോൾ മാഗി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെജിറ്റബിളൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുക. ആ മാഗിയുടെ മസാല, ഇതൊരു പ്രത്യേക മാഗിയാണ്, നമ്മൾ സാധാരണ കടകളിൽ കിട്ടണയല്ല. ഞാൻ എൻ്റെ പാക്കറ്റ് കാണിച്ചു തന്നല്ല. അപ്പോൾ ഞാൻ പകുതിയാണ് എടുത്തത്, അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ 4 പാക്കറ്റ് അതിനകത്തുണ്ട്. അപ്പോഴതിൽ ഞാൻ 2 പാക്കറ്റാണ് എടുത്തത്, പകുതിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് പിന്നെ വെളുത്തുള്ളിയുടെ ഫ്ലേവറും എല്ലാം ഉണ്ട്. വെളുത്തുള്ളി, ചില്ലി, അതിൻ്റെ എല്ലാം ഫ്ലേവർ ഇതിലുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുക്കാത്തത്. ഇനി നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കോളിഫ്ലവർ ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചെടുത്തതാണ്. ഇതിലേക്ക് നമ്മുടെ നാടൻ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ആഫ്രിക്കൻ മല്ലിയില ഉണ്ടല്ലോ, അതാണിപ്പം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ തക്കാളി സോസ് കൂടെ, വളരെ കുറച്ച് മതി. തക്കാളി സോസ് ഒന്ന് കുലുക്കി എൻ്റെ മുകളിൽ ഇരിക്കുന്നതാണ് പറഞ്ഞത്. വളരെ കുറച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇത് കെച്ചപ്പാണ്. കെച്ചപ്പ് സോസ എന്തെങ്കിലും മതി. ഇനി ഇതിലേക്ക് സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുക. അതും കുറച്ച് മതി, ഒരു അര ടീസ്പൂണ് അങ്ങനെ എന്തെങ്കിലും. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നൂഡിൽസ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്ത വെള്ളം കറക്റ്റായിരുന്നു. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലായിടും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. വെജിറ്റബിൾസൊക്കെ എല്ലായിടും വരത്തക്ക വിധത്തിൽ. ഇവിടെ ഇപ്പം നല്ല അടിപൊളിയായിട്ട് ശരിയായി വന്നിട്ടുണ്ട്. സൂപ്പർ. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കൂട്ടുകാരെ. ഇപ്പം ശകലം സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് ഇത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.